കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salim Karulai. എന്ത് കഷ്ടമായത്, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? എൻ്റെ കാര്യം തീരുമാനിക്കാൻ ഞാനാണ്. ശ്രീ ദേഷ്യത്തോടെ പറഞ്ഞു. അതൊക്കെ ആറ് മാസങ്ങൾക്ക് മുമ്പ് വരെ. ഏ, ഈ സാധനം ഞാൻ എന്ന് നിന്റെ കഴുത്തിൽ കെട്ടിയോ, അതിനുശേഷം നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരേ എനിക്കുണ്ട്. ശിവ അവളുടെ ടോപ്പിന്റെ ഉള്ളിൽ കിടന്ന താലി ചൂണ്ടുവിരൽ കൊണ്ട് വലിച്ച് പുറത്തേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. ഓഹോ, അങ്ങനെയാണെങ്കിലേ ഇതങ്ങ് അഴിച്ചു മാറ്റിയ തീരില്ലേ നിങ്ങൾ പറഞ്ഞ അധികാരം? ശ്രീ വാശിയോടെ താലിയിൽ പിടിച്ച് പറഞ്ഞു. ഏയ്, അതെങ്ങനെ അടിച്ചു മാറ്റി നിന്റെ കാരണം ഞാൻ തല്ലി പൊളിക്കും. നിന്നോട് ഞാൻ പച്ച മലത്തിൽ പറഞ്ഞതാ ആ ശീതുവിൻ്റെ കൂടെ പഠിക്കാൻ പോകാൻ. അപ്പൊ അവളുടെ ഓലക്കമ്മലൊരു നാമൂസ്. തൽക്കാലം നിന്നെ ഇങ്ങനെ വീട്ടിൽ നിർത്താനേ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, മനസ്സിലായോടി? ശിവകാലിപ്പിൽ പറഞ്ഞത് ശ്രീ പേടിച്ചറിയാതെ അതേന്ന് തലയാട്ടിപ്പോയി. എന്നാ പിന്നെ എന്തോ നോക്കിയിരിക്കടി, എണീറ്റ് പോടി. ശിവ പറഞ്ഞതും ശ്രീ ദേഷ്യത്തിൽ അവന്റെ കവളിൽ കടിച്ച് ഒപ്പം താടിയിൽ പിടിച്ച് അവനെ നല്ലവണ്ണം വേദനിക്കുന്ന രീതിയിൽ പിടിച്ചു വലിച്ചു. ആ ശിവക്ക് വേദന തോന്നിയതും അവൻ ശ്രീയെ മടിയിൽ നിന്ന് തട്ടി മാറ്റി ശ്രീ ബേക്കും കുത്തി തറയിലേക്ക് വീണു. നീ പോടാ ഉമ്മച്ച് തെണ്ടി, ഇനി ഇങ്ങോട്ട് വാ, അപ്പൊ കാണിച്ചു തരാം ഈ ശ്രീനന്ദ ആരാണെന്ന്. ആവോ, എന്റെ ബാക്ക് അടിച്ചു പോയോ ആവോ. ശിവയുടെ കലിപ്പിച്ചുള്ള നോട്ടം കണ്ടതും ശ്രീ വീണെടുത്ത് ചാടി എഴുന്നേറ്റ് മൂടും മുടിഞ്ഞ് അവനെ നോക്കി വിളിച്ചു പറഞ്ഞ് വെളിയിലേക്ക് ഓടി. ശ്രീ പോയ വഴിയെ നോക്കി ശിവ ദീർഘനിശ്വാസം വിട്ട് അവൾ മാറ്റിവെച്ച് തന്റെ ലാപ്പ് എടുത്ത് വെച്ച് ബാക്കി വർക്ക് ചെയ്യാൻ തുടങ്ങി. ശിവയുടെ അടുത്ത് നിന്നും പോയ ശ്രീ എല്ലാവരെയും ചാക്കിട്ട് പിടിച്ച് അവൻ്റെ ഈ തീരുമാനം മാറ്റാൻ പറയുമെങ്കിലും അവൻ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ലെന്ന രീതിയിൽ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. അത് ശ്രീയെ കൂടുതൽ ധർമ്മസങ്കടത്തിലാക്കി. ഡാ ശിവ, നിനക്കിത് എന്തിൻ്റെ സൂക്കേടാണ്? ആ കൊച്ചൊന്നും കഴിച്ചിട്ടില്ല. ശിവ ഭക്ഷണം കഴിക്കാൻ വന്നതും അംബിക അവന് വിളമ്പി കൊടുത്തുകൊണ്ട് പറഞ്ഞു. മിത്തു കഴിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ? ശിവശാലത്തിന്റെ മടിയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന മോളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന്റെ കാര്യമല്ലടാ പോട്ടെ ഞാൻ പറഞ്ഞേ, സ്ത്രീയെ കുറിച്ചാ. അവൾ നിന്നോടുള്ള വാശിക്ക് ഭക്ഷണം കഴിക്കാൻ വന്നിട്ടില്ല. വിശപ്പില്ല എന്താകും, വേണേ വന്ന് വിശക്കുമ്പോ എടുത്ത് കഴിച്ചോളും. അമ്മയൊന്ന് കഴിക്കാൻ നോക്ക്. ശിവ വലിയ താല്പര്യം കൊടുക്കാതെ പറഞ്ഞു. എന്തിനാ ശിവ അവൾക്ക് താല്പര്യമില്ലെങ്കിൽ നീ അവളെ നിർബന്ധിക്കുന്നേ? എൻ്റെ അച്ഛ, അവൾ ഇനി ഇങ്ങനെ വിട്ടാ ശരിയാകില്ല. ഇത്രയും പ്രായം എന്നുള്ള കഥയും ബുദ്ധിയൊന്നും അതിനില്ല. അങ്ങനെ പറഞ്ഞു കൊടുക്കും ശിവേട്ടാ. ഇവരുടെയൊക്കെ വർത്താനം കേട്ടാ തോന്നും അവളിപ്പോഴും പാൽകൂടി മാറാത്തുള്ള കുഞ്ഞാണെന്ന്. അല്ല പിന്നെ. ശ്യാം പറഞ്ഞത് കേട്ടതും എല്ലാവരും അവനെ തുറച്ചു നോക്കാൻ തുടങ്ങിയതും അവൻ ഞാൻ ഈ നാട്ടുകാരനുള്ള എക്സ്പ്രഷൻ ഇട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് വന്ന ശിവ കാണുന്നത് ബെഡിൽ കമിഴ്ന്ന് കിടന്ന സ്ത്രീയെയാണ്. ഏയ് എണീക്ക്. അവനവളെ തട്ടി പിടിച്ചു. എന്താ ഉറങ്ങാനും സമ്മതിക്കില്ലേ? ഇനി അത് നിങ്ങളുടെ അനുവാദം വേണോ?
വായിട്ട് അലക്കാതെ വേണേ പോയി വല്ലതും കഴിക്കാൻ നോക്കടി. പിന്നെ ഇവിടെ ആരും പട്ടിണി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പട്ടിണി കിടന്നാ നിങ്ങൾക്കെന്താ? നിങ്ങളുടെ തീരുമാനം മാറ്റാതെ ഞാൻ തുള്ളി വെള്ളം പോലും എനിക്ക് കുടിക്കില്ല. എനിക്കുണ്ട് വാശിയും ദേഷ്യമൊക്കെ. എന്നാ നീ പട്ടിണി കിടന്ന് ചാവത്തേ ഉള്ളൂ. നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി എൻ്റെ തീരുമാനം ഒരു കാരണവശാലും മാറ്റാൻ പോകുന്നില്ല. അപ്പോൾ ഗുഡ് നൈറ്റ്. അതും പറഞ്ഞ് ശിവ ബെഡിൽ കയറി കിടന്നതും ശ്രീ ദേഷ്യത്തിൽ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പില്ലോടുത്തവന്റെ മേലേക്ക് എറിഞ്ഞ് തുള്ളിച്ചാടി അവൻ താഴേക്ക് പോയി. പോകുന്ന പോക്കിൽ ഹാളിലെ സെറ്റിയിൽ ടി വി കണ്ടിരിക്കുന്ന ശ്യാമിനെ നോക്കി ഒരു ലോഡ് പുച്ഛം വാരി വിതറി താഴത്തെ ഗസ്റ്റ് റൂമിൽ കയറി വാതിലടച്ചു. റൂമിൽ കയറി ചുറ്റും നോക്കി ശ്രീ എന്തോ ഓർത്ത പോലെ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നു. വേഗത്തിൽ ശ്യാമിൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ അടുത്തിരിക്കുന്ന മിത്തുവിനെയും എടുത്തു. തന്നെ സംശയത്തോട് ഉറ്റു നോക്കുന്ന ശ്യാമിൻ്റെ നടുപ്പുറത്ത് ദേഷ്യത്തിലൊരു അടാറടിയും കൊടുത്ത് അവൾ വീണ്ടും ആ റൂമിലേക്ക് തന്നെ പോയി. ശ്രീ പോയ വഴിയെ ഇതിപ്പോ എന്തിനാ എന്ന എക്സ്പ്രഷൻ ഇട്ട് പുറവും മുടിഞ്ഞ് ശ്യാമ് വാ പൊളിച്ചു നിന്നു. നീ എന്താടാ ഇങ്ങനെ എന്തോ പോയി അണ്ണാനെ പോലെ നിൽക്കുന്നത്? അങ്ങോട്ട് വന്ന ശരത്ത് ശ്യാമിന്റെ നൃത്തം കണ്ട് ചോദിച്ചു. ആ പട്ടി വന്ന് കടിച്ചിട്ട് പോയതാ. ദേ അയ്യോ, എന്നിട്ടാ പട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ? കേട്ടോ, ഈ ആസ്ഥാനത്തിലെ ചളി നിർത്തിയേക്കേ, ഇല്ലേ നീ എന്നെ എന്നെ പണും. ദേടനായി പോയി, ഇല്ലേ കാണായിരുന്നു. ഒന്ന് പോയടാ. അല്ല, എൻ്റെ മോളെന്തേ നിന്റെ അടുത്തല്ലായിരുന്നു? ഓ, അതിനെയും കൊണ്ടുപോയി. ആര്? ആ ശ്രീ. ഏ ആ അവളാ ശിവേട്ടനായി ഉടക്കി നിന്റെ കൊച്ചുമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഓഹോ, അപ്പൊ നീ അവളെയാണോ നേരത്തെ എന്തോ ജീവിയുടെ പേരിട്ട് വിളിച്ച്? ചെറുതായിട്ട്, എന്നാലേ വലുതായിട്ട് ഇനി കിട്ടാതെ നോക്കിക്കോ. ശ്യാമിനെ പുച്ഛിച്ചു പറഞ്ഞു. ഓ, എന്തിനാ നീ വെറുതെ? നീ ആ ശിവയെ എരിവേറ്റിട്ടല്ലേ അവനിങ്ങനെയൊക്കെ ചെയ്യുന്നേ? ആ, ഇനി എന്നെ പറഞ്ഞോ, എനിക്കിതിലൊരു പങ്കുമില്ല. വേണേൽ എന്നെ പിടിച്ച് ഞാൻ സത്യം ഇടാം. അയ്യോ വേണ്ട, ഞാൻ വിശ്വസിച്ചു. അപ്പൊ good night. Good night. Shyam പോയതും അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് ഒന്നുകൂടെ നോക്കി ശരത്തും അവിടുന്ന് പോയി. ശിവേട്ട, എനിക്ക് സമ്മതാണ്. രാവിലെ ശിവക്കുള്ള ചായയുമായി റൂമിലേക്ക് വന്ന ശ്രീ മിററിൽ നോക്കി മുടി ചീകുന്ന ശിവയെ നോക്കാതെ മറ്റെങ്ങും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത് സമ്മതാണെന്ന്? അത് പിന്നെ ജോലിക്ക് വരാനേ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഓ, ഞാനത് സമ്മതിച്ചതായ പ്രശ്നം. ഇങ്ങനെ എന്ത് ദേവി ഇങ്ങനെ? ശ്രീ മനസ്സിൽ ശിവയെ നോക്കി വെളുക്കനെ ചിരിച്ചു. അത് പിന്നെ ഞാനിനി എത്ര വാശി പിടിച്ചിട്ടും കാര്യമില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ തീരുമാനം മാറില്ലല്ലോ. പിന്നെ ഞാനെന്നാ വെറുതെ നിരാഹാരം കിടന്ന് എൻ്റെ ബോഡി കേടാക്കുന്നേ? അതാ. അവളുടെ കയ്യിലെ ചായക്കപ്പ് വാങ്ങി സിപ്പ് ചെയ്തവൻ പറഞ്ഞത് കേട്ട് വിശ്വാസം വരാതെ ശിവ അമർത്തി മൂളി. പിന്നെ എനിക്ക് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്, അത് അംഗീകരിക്കെങ്കിൽ മാത്രമേ ഞാൻ വരുള്ളൂ. എന്ത് കണ്ടീഷൻ? പിന്നെ ശ്രീ പറയുന്നത് കേട്ടതും ശിവ അവളെ മിഴിച്ചു നോക്കി. തലയാട്ടി സമ്മതിച്ചതും ശ്രീ അവനൊരു ഫ്ലൈയിങ് കിസ്സും കൊടുത്ത് റൂമിൽ നിന്ന് ചാടിത്തുള്ളി പുറത്തേക്ക് പോയി. ഇവൾക്ക് പെട്ടെന്ന് എന്ത് പറ്റി? എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അല്ലാതെ പെട്ടെന്ന് അവള് സമ്മതിക്കില്ലല്ലോ. അവളെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. വരട്ടെ, ടൈമുണ്ടല്ലോ, കണ്ടുപിടിക്കാം.
പിറ്റേന്ന് രാവിലെ. അപ്പൊ പോവാം. താഴേക്ക് വന്ന ശ്രീയെ നോക്കിക്കൊണ്ട് ശ്യാം ചോദിച്ചു. ഉം. ശ്രീ എല്ലാവരും യാത്ര പറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങി ശ്യാമിന്റെ അടുത്തേക്ക് നടന്നു. ശിവ ആദ്യമേ പോയത് കൊണ്ട് ശ്യാമിന്റെ കൂടെയാണ് ശ്രീ ഓഫീസിലേക്ക് പോയത്. നാദ് കമ്പനീസ് ആൻഡ് ബിൽഡിങ്സ് എന്ന വലിയ ബോർഡ് വെച്ച ഗേറ്റ് കടന്ന് ശ്യാമിന്റെ ഡ്യൂക്ക് പാർക്കിങ്ങിൽ നിർത്തിയതും ശ്രീ വേഗം ചാടിയിറങ്ങി. അപ്പൊ ഇതാണല്ലേ നിന്റെ ഏട്ടന്റെ സാമ്രാജ്യം? ശ്രീ തന്റെ മുന്നിലുള്ള പത്തോളം ഫ്ലോറുള്ള ആ വലിയ ബിൽഡിംഗ് നോക്കിക്കൊണ്ട് പറഞ്ഞു. യാ. ബൈക്കിന്റെ കീ വിരലിട്ട് കറക്കി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ശ്യാം പറഞ്ഞു. അപ്പോ ഇത് പൊളിച്ചടക്കി കയ്യിൽ കൊടുക്കാനേ ഞാൻ കുറച്ച് വേർക്കും. എന്താ നീ പറഞ്ഞേ? ആ അതൊന്നുമില്ല. സത്യം പറഞ്ഞു, എന്താ നിന്റെ ഉദ്ദേശം? എന്തുദ്ദേശം? പെട്ടെന്ന് നീ ജോലിക്ക് വരാൻ സമ്മതമാണെന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെ തകരാറ് തോന്നിയിരുന്നു. തോന്നിയല്ലേ? നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചേ? ഒന്നും മനസ്സിൽ കാണാതെ ഈ ശ്രീനന്ദ ഒന്നിനും ഇറങ്ങി തിരിക്കില്ല. നിന്റെ ഏട്ടൻ, അതായത് എൻ്റെ കെട്ടിയവൻ മിസ്റ്റർ ശിവനാഥരാമൻ തന്നെ എന്നെ ഈ ഓഫീസിൽ നിന്ന് ഗേറ്റൗട്ട് അടിക്കും, ഇല്ലെങ്കിൽ ഗേറ്റൗട്ട് അടുപ്പിച്ചിരിക്കും. Let's wait and see. Sree, നീ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടട്ടോ. ഇങ്ങനെ പേടിക്കാതെ പോ. പൈസയുടെ കളികൾ കമ്പനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അല്ല, നീ ഇതെങ്ങോട്ടാ? അതിലേ അല്ല, ഇതിലെ ഇങ്ങ് വാ. ഗമയിൽ അതും പറഞ്ഞിട്ടിരിക്കുന്ന ടോപ്പിന്റെ കോളറും പൊക്കി സ്ലോ മോഷനിൽ നടന്നു പോകുന്ന ശ്രീയെ നോക്കി പറഞ്ഞ് ശ്യാമോളുടെ കയ്യും പിടിച്ച് ഉള്ളിലേക്ക് പോയി. റിസപ്ഷനിലിരിക്കുന്ന പെണ്ണിനെ നോക്കി ചിരിച്ച് ശ്രീ ചുറ്റുപാടും വീക്ഷിച്ചു. ശ്യാമിന്റെ കൂടെ ലിഫ്റ്റിൽ കയറി സിക്സ്ത് ഫ്ലോർ ലക്ഷ്യം വെച്ച് നടന്നു. അല്ല, നീ ഇതെങ്ങോട്ടേ ഇടിച്ചു കയറി പോകുന്നേ? എം ഡി എന്ന ബോർഡ് വെച്ച ക്യാബിൻ ഉന്തി തുറന്ന് അകത്തേക്ക് കയറി പോകുന്ന ശ്രീയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ശ്യാം ചോദിച്ചു. എന്റെ കെട്ടിയവനെ കാണാൻ. ഷോ, എനിക്ക് കാണാൻ കൊതിയായിട്ട് വയ്യ. അതും പറഞ്ഞ് അങ്ങോട്ട് ചെന്നാ മതി, ആ വായിരിക്കുന്ന മുഴുവൻ കേൾക്കാം. എന്റെ പൊന്ന് ശ്രീ, ഈ ഓഫീസിന്റെ ഗേറ്റ് കിടന്നാലേ ഏട്ടൻ നമ്മളായിട്ട് ഒരു ബന്ധുവല്ല. ഇത്രയും കാലം ഞാനിവിടെ ഉണ്ടായിട്ടും ഒരേ ഒരു അനിയൻ എന്ന കൺസൻട്രേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ ഏട്ടനായിട്ട് പറയില്ല, ചില നേരം ഒരുമാതിരി ബോസിന്റെ ബാധ കയറിയ പോലെയാ. ആണോ? ഉം, നീ വാ. അതും പറഞ്ഞ് ശ്യാം ശ്രീയുടെ കയ്യും പിടിച്ച് അനുവാദം ചോദിച്ച് ഉള്ളിലേക്ക് കയറി. എന്താ ഇത്ര ലൈറ്റായത്? ശിവ കയ്യിലെ ടൈം പാഡിലേക്ക് നോക്കി ഇരുവരെയും മാറി മാറി നോക്കി ചോദിച്ചു. അത് പിന്നെ ഷാർപ്പ് നയൻ തേർട്ടിക്ക് എത്തണം. Don't repeat it. Okay, എന്നാ നീ പോക്കോ. ശിവ ശ്യാമിനെ നോക്കി പറഞ്ഞതും ശ്യാം ശ്രീയെ ഒന്ന് നോക്കി അവന്റെ ക്യാബിലേക്ക് പോയി. എല്ലാ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞതും ശിവ വിളിച്ചത് പ്രകാരം ഒരു മോഡേൺ വസ്ത്രധാരിയായ പെൺകുട്ടി ഉള്ളിലേക്ക് വന്നു. സാറെന്തിനാ വിളിച്ചേ? ആ പെണ്ണുള്ളിലേക്ക് വന്ന് ശിവയെയും ശ്രീയെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ മേഘ, ഇതാണ് മിസ് ശ്രീനന്ദ. ഇനി മുതൽ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. ശിവ പറഞ്ഞത് കേട്ടതും ശ്രീ അവനെ കൂർപ്പിച്ച് നോക്കി. ആ പെണ്ണാണെങ്കിൽ ഇരുവരെയും അത്ഭുതത്തോടെ മാറി മാറി നോക്കി. പിന്നെ ശിവയുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ശ്രീയെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. All the best Sreenanda. Oh thanks. ശിവയോട് തിരിച്ച് അതും പറഞ്ഞ് ശ്രീ മുഖവും കയറ്റി പിടിച്ച് ആ പെണ്ണിന്റെ പിറകെ പോയി. അതെ, ഞാനിപ്പോ വരാവേ, താനിവിടെ നിൽക്ക്.
ആ കുട്ടിയോട് അതും പറഞ്ഞ് ശ്രീ വീണ്ടും ശിവയുടെ ക്യാബിനുള്ളിലേക്ക് കയറിപ്പോയി. ഉം, എന്താ? ഏതോ ഫയലിൽ മുഖം പൂഴ്ത്തിയിരുന്ന ശിവ ഗൗരവത്തോടെ മുഖമുയർത്തി ശ്രീയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ചുമ്മാ ഞാൻ എൻ്റെ കെട്ടിയോന്ന് കാണാൻ വന്നതാ. എന്തേ? ശ്രീ, ഞാനിവിടെ നിന്റെ ഭർത്താവല്ല, ബോസാണ്. അയിന് ഏതായാലും നിങ്ങൾ നിങ്ങളല്ലാതാവില്ലല്ലോ. പിന്നെ നിങ്ങളെപ്പോലെ എനിക്കിവിടെ അധികാരമുണ്ട്. പിന്നെ നിങ്ങളെ സാറേ എന്നൊന്നും വിളിച്ച് നടക്കാൻ എന്നെ കിട്ടില്ല. എൻ്റെ കണ്ടീഷനൊക്കെ നിങ്ങൾ അംഗീകരിച്ചതാ, അത് മറക്കണ്ട. പിന്നെ വേണേലും നിങ്ങളുടെ സന്തോഷത്തിന് ഇറങ്ങിപ്പോടി. ശ്രീ പറഞ്ഞ് മുഴുവനാക്കും മുമ്പ് ശിവ ദേഷ്യത്തിൽ അലറിയതും ശ്രീ ജീവനും കൊണ്ടോടി. ഡോറിന്റെ അവിടെ എത്തി അവൾ നോക്കി തിരിഞ്ഞു നോക്കി കൊഞ്ഞനം കുത്തി കാണിച്ച് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാനാഞ്ഞതും എതിരെ വന്ന ആളുമായി കൂട്ടിയിടിച്ച് തറയെ പുൽകാൻ നിന്നതും അതിന് മുമ്പായി ആ കരങ്ങൾ അവൾ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്തിരുന്നു. പേടിച്ചിറുകെ അടച്ചിരുന്ന മിഴികൾ ചിമ്മിത്തുറന്ന ശ്രീയുടെ കണ്ണുകൾ തന്നെ തങ്ങിയിരിക്കുന്ന കൈകളുടെ ഉടമയെ കണ്ടുവിടുന്നു. ആ കണ്ണുകളിൽ അവളെ കണ്ടതിന്റെ തിളക്കം പ്രതിഫലിച്ചിരുന്നു. ആദ്യേട്ടാ, ആദ്യേട്ടനെന്താ ഇവിടെ? ശ്രീ ഉത്സാഹത്തോടെ മുന്നിൽ നിൽക്കുന്ന ആദിത്യനോട് ചോദിച്ചു. ഞാനിപ്പോ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് ശ്രീ. ഓ, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് ആരും പറഞ്ഞില്ല. അല്ല, നീ എന്താ ഇവിടെ? എന്ത് ചെയ്യാനാ ആദ്യേട്ടാ, എനിക്കിപ്പോ കണ്ടക ശനിയാണെന്ന് തോന്നുന്നു. വരാനുള്ളതൊന്നും വഴി തങ്ങില്ലെന്ന് പറയുന്നത് ഒരു വലിയ ട്രൂ ആണ്. നിന്റെ സ്വഭാവത്തിന് ഇപ്പോഴൊരു മാറ്റമല്ലല്ലേ? എന്താ ഇവിടെ ശ്രീ, നിനക്ക് പോവാനായില്ലേ? രണ്ടുപേരുടെയും സംസാരം ശ്രദ്ധിച്ചു നിന്ന ശിവ ഇരുവരോടുമായി ശബ്ദം കനപ്പിച്ച് ചോദിച്ചു. ആ, പോവന്നെയാണ്. ബായ് ആദ്യേട്ടാ, പിന്നെ കാണാം. ശിവയെ നോക്കി പുച്ഛിച്ച് ശ്രീ ആദിയെ നോക്കി ഇളിച്ച് കാണിച്ച് അവിടുന്ന് പുറത്തേക്ക് നടന്നു. ശ്രീ പുറത്തേക്ക് പോയതും ശിവ തന്റെ മുന്നിൽ നിൽക്കുന്ന ആദിയെ സംശയത്തോടെ നോക്കി. ഇവൾക്ക് എങ്ങനെ ഇവനറിയാം? ഇനി ഇവനെങ്ങാനാണോ അവൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന അവളുടെ ആദ്യേട്ടൻ? സാർ. ആദിയുടെ വിളിയാണ് അവനെ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. ആ ആ എന്താ ആദിത്യൻ? അത് പിന്നെ സാർ, ഇതിൽ സാറിൻ്റെ ഒരു സൈന് വേണമായിരുന്നു. ആദി കയ്യിലുള്ള ഫയൽ ശിവക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആ അല്ല, തനിക്ക് എങ്ങനെയാ ശ്രീയെ പരിചയം? ശിവ ഫയൽ മറിച്ച് നോക്കുന്നതിനിടയിൽ മടിച്ച് മടിച്ചുകൊണ്ട് ആദിയോട് ചോദിച്ചതും ശിവയുടെ ചോദ്യം കേട്ടതും ആദിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി പിരിഞ്ഞു. ആ അത് പിന്നെ കോളേജിൽ പഠിക്കുമ്പോൾ പരിചയപ്പെട്ടതാണ്. ഉം. ശിവയൊന്ന് മൂളി ഫയൽ സൈൻ ചെയ്ത് തീർത്തതും ആദി അവിടുന്ന് പോയി. എന്നെ വെയിറ്റ് ചെയ്ത് കുഴങ്ങിയോ? ശ്രീ ക്യാബിന്റെ മുമ്പിലായി നിൽക്കുന്ന മേഘയെ നോക്കി ചോദിച്ചു. ഏയ് ഇല്ല മേഡം. മേഡോ? എന്നെ അങ്ങനൊന്നും വിളിക്കണ്ട, എനിക്കിഷ്ടല്ല. അത് പിന്നെ എം ഡിയുടെ വൈഫ്. ശ്രീ പറഞ്ഞത് കേട്ട് അവർ തപ്പിപ്പെറുക്കി. എൻ്റെ പൊന്നു മേഘമോളെ, ആ കോൺസെൻട്രേഷൻ ഒന്നും കിട്ടണ്ടേ ഒന്നും കിട്ടുന്നില്ല. ഏ എന്ത്? ഏ ഒന്നുമില്ല. എൻ്റെ പേര് ശ്രീനന്ദ, എല്ലാവരും ശ്രീ എന്ന് വിളിക്കും. നീയും അങ്ങനെ തന്നെ വിളിച്ചോ.
ഓക്കെ. അല്ല, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നേ? ശ്രീയുടെ ക്യാബിൻ കാണിച്ചു തരാൻ. ഇവിടെ എല്ലാവർക്കും സെപ്പറേറ്റ് ക്യാബിനാണ് ജോലി ചെയ്യാൻ. അതെന്തിനാന്നറിയോ? ഇല്ല. എന്തിനാ? അത് പിന്നെ ജോലി ടൈമിൽ ആരും പരസ്പരം കണ്ട് സംസാരിക്കാതിരിക്കാനാണ് ഇങ്ങനെ. ജോലി ചെയ്യാതെ സൊറ പറഞ്ഞിരിക്കുന്ന സാറ് കണ്ടാ തീർന്നു. ഓഹോ, അങ്ങനെയാണല്ലേ. അങ്ങനെ ഞാൻ ശരിയാക്കി കൊടുത്തോളാം. നീ വാ, എനിക്കാദ്യം ഈ ഓഫീസ് മുഴുവനൊന്ന് ചുറ്റിക്കാണണം. അയ്യോ, ഇപ്പോഴോ? ആ, ഇപ്പൊ തന്നെ. എന്തേ? അത് വേണോ? സാറഞ്ഞ വഴക്ക് പറയും. അങ്ങനോട് പോയി പണി നോക്കാൻ പറയാം. നീ വാ. ആ, പേടിക്കണ്ട, ശിവേട്ടനൊന്നും പറയില്ല, ഞാനല്ലേ കൂടെ, നീ വാ. ശ്രീ അതും പറഞ്ഞ് പേടിച്ച് നിൽക്കുന്ന മേഘയും പിടിച്ച് വലിച്ച് മുന്നോട്ട് നടന്നു. അങ്ങനെ മേഘയും കൂട്ടി അവൾ അവിടമെല്ലാം ചുറ്റി കണ്ടു. ശേരുവിൻ്റെ പോലൊരു ഉൾവലിഞ്ഞ് ആരോടും അധികം സംസാരിക്കാത്ത ഒരു ക്യാരക്ടറായിരുന്നു മേഘയുടേത്. അത് ശ്രീയെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അവൾക്കും ശ്രീയുടെ ഒരു മിനിറ്റ് പോലും വാണക്കാത്ത പ്രകൃതം ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. അവർക്കിടയിൽ പരസ്പരം ഒരു സൗഹൃദം തന്നെ രൂപപ്പെട്ടിരുന്നു. അവിടെയെല്ലാം ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ ശ്രീ മേഘയുടെ സഹായത്തോടെ എല്ലാവരെയും പരിചയപ്പെട്ടിരുന്നു. ഇനി ഞാൻ പൊക്കോട്ടെ, ഇല്ലേലേ എൻ്റെ ജോലി പോകും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, അല്ലേ ഷാദിക്കാണ്ട് ചോദിച്ചാൽ മതി. ശ്രീയുടെ പ്ലേസും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് മേഘ ദയനീയതയോട് ചോദിച്ചു. ശ്രീക്കാണെങ്കിൽ മേഘ ഓരോന്ന് പറഞ്ഞു കൊടുക്കും തോറും കുട്ടിക്ക് സംശയം കൂടുകയല്ലാതെ കുറയുന്നില്ല. ഉം, എന്നാ നീ പൊക്കോ, അത്യാവശ്യം വരുമ്പോൾ ഞാൻ വിളിക്കാം. ഓക്കെ. മേഘ പോയതും ശ്രീ വേഗം ക്യാബിന് പുറത്തേക്ക് ഇറങ്ങി മുന്നോട്ട് നടന്നു. ശിവയുടെ അടുത്തേക്ക് പോകാൻ കരുതിയെങ്കിലും പിന്നെ എന്തിനാ വടി കൊടുത്ത് അടി വാങ്ങുന്നെന്ന് കരുതി ശ്രീ വേഗം ശ്യാമിൻ്റെ അടുത്തേക്ക് പോയി. എൻ്റെ ശിവനെ, ഞാൻ എന്തേ കാണുന്നേ? നീ ഇത്ര പെട്ടെന്ന് നന്നായോ? ലാബിൽ കാര്യമായി നോക്കിയിരിക്കുന്ന ശ്യാമിനെ കണ്ട് മനസ്സിൽ പറഞ്ഞു. പുള്ളി താൻ വന്നൊന്നുപോലെ അറിയാതെ കാര്യമായി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടതും ശ്രീ പതി അവൻ്റെ അടുത്തേക്ക് പോയി ലാപ്പിൽ നോക്കിയതും കുട്ടിയുടെ കിളികളെല്ലാം ആ പഞ്ചായത്ത് വിട്ടേ പോയിരുന്നു. തൻ്റെ ഷോൾഡറിൽ കൈ വന്ന് പതിഞ്ഞത് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയ ശ്യാം കാണുന്നത് എളിച്ചോണ്ട് നോക്കി നിൽക്കുന്ന ശ്രീയാണ്. അല്ല, നീ എന്താ ഇവിടെ? ശ്യാം പരിങ്ങളോടെ ചെവിയിലെ എയർബഡ്സ് എടുത്തു മാറ്റിക്കൊണ്ട് ചോദിച്ചു. ചുമ്മാ വന്നതാ, അതുകൊണ്ടാണല്ലോ പലതും കാണാൻ പറ്റിയേ. നീ ഇതാരോട് പറയരുതേ. ഞാൻ പറയും, ശിവേട്ടനോട് തന്നെ പറയും. ഓഫീസ് ടൈമിൽ പുന്നാരനിയന് കൊറിയൻ ഡ്രാമയും കണ്ടുകൊണ്ടിരിക്കാന്ന് അങ്ങനെ അറിയട്ടെ. ചതിക്കല്ല മുത്തേ, നീ എങ്ങാനും പോയി പറഞ്ഞാ എന്നെ എന്നെ പഞ്ഞിക്കിടും. ഇട്ടോട്ടെ. ഡേയ്, നീ മുത്തല്ലേ, ഇനി ആവർത്തിക്കില്ല, പറയില്ലടി. ഞാൻ നിനക്ക് ഇവിടുത്തെ ക്യാൻറ്റീന്ന് ബിരിയാണി വാങ്ങിത്തരാടി. പോരാ, നിന്റെ ഫേവറേറ്റ് ബീഫ് ബിരിയാണി വാങ്ങിത്തരാടി. ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം. നീ പറയുന്ന എന്തും വാങ്ങിത്തരാം. എന്നാൽ ഓക്കെ. ശോഭം എന്താ നീ പറഞ്ഞേ? നിനക്ക് ഷവർമ്മ കൂടി വാങ്ങിത്തരാന്ന് പറഞ്ഞതാ. ഓ അല്ല, നിനക്ക് ഇവിടേക്ക് ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ? ശ്യാം പതിയെ വിഷയം മാറ്റാന്ന് പറഞ്ഞ് ചോദിച്ചു.
കുറച്ചൊക്കെ കൊള്ളാം, ബാക്കിയൊന്നും കുഴപ്പമില്ല. എന്നാലും ഫുള്ള് പോരായ്മയാണ്. എന്ത് ചെക്കന്മാരേ, ആ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഏട്ടന്മാരില്ലേ കിച്ചു, അങ്ങനെ എനിക്ക് പെരുത്തി ഇഷ്ടായി. കിച്ചുവോ? അതേതാ ഞാനറിയാത്തൊരു കിച്ചു? കൃഷ്ണഗോപാൽ എന്നാ പേര്, ഞാൻ ഷോർട്ടാക്കിയതാ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ദേ ഇതാ പറയുന്നത്, അണ്ണാ മൂത്താലും മരങ്കേറ്റം മറക്കില്ലെന്ന്. നിന്നെ പോലെ ഒരു വായി നോക്കിയാണല്ലോ എൻ്റെ ഏട്ടനെ കിട്ടിയേ. വായി നോക്കി നിന്റെ മറ്റവള്. ഞാൻ അത്രക്കാരൻ നെഹിയേ. പിന്നെ ദയവായിട്ട് സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഇത്തിരി കലാബോധം തന്നു, അതെന്റെ തെറ്റാണോ? ഒരിക്കലുമല്ല. ആ പിന്നെ ഒരു കാര്യം വിട്ടുപോയി. എന്താണാവോ? ഞാൻ പറയാറില്ലേ ഒരു ആദ്യനെ കുറിച്ച്? ആ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്ത പോട്ടനല്ലേ. എന്താ നല്ല ബുദ്ധി തോന്നി നിന്നെ ഉപേക്ഷിച്ചോ?